ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വെള്ളപ്പം. വളരെ രുചികരമായ ഒരു സോഫ്റ്റായ വെള്ളപ്പം. ഈ കർക്കിടക മാസത്തിൽ വളരെ ഔഷധ ഗുണമുള്ള ഒരു വെള്ളപ്പമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമുക്കൊരു ബൗളെടുക്കാം. ആ ബൗളിലേക്ക് നമുക്ക് 250 ml 2 cup പച്ചരി ഇടാം. പച്ചരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ടിത് കുതിരാനായിട്ട് നമുക്ക് നല്ല വെള്ളമൊഴിച്ച് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു 5 മണിക്കൂറാണ് കേട്ടോ കുതിർത്തിയിട്ടത്. നമ്മുടെ അരിയും ഉലുവയും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിക്കൊടുത്ത് വെള്ളമൊക്കെ വാരാനായിട്ട് നമുക്ക് വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഒരു തവി വെച്ച് നമുക്ക് ഈ മിക്സിയിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 3 തവിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി 250 ml 1 cup തേങ്ങ ചിരവിയതും അതേ കപ്പിൽ തന്നെ 1 കപ്പ് ചോറും അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളവും ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം അരച്ച മിക്സ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിക്കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ബാക്കിയുള്ള അരി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള മുഴുവൻ അരിയും നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ. ആദ്യം അരച്ച് വെച്ച കൂട്ടിലേക്ക് നമുക്ക് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊരു തവി വെച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഒരു 5 സെക്കൻഡ് നേരമെങ്കിലും ഇങ്ങനെ കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി പതഞ്ഞ് പൊന്താനാണ് നമ്മൾ ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കുന്നത്. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരും ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് നമുക്കിത് വെക്കാം. ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് നമ്മൾ അരച്ച് വെച്ച മാവ് പൊങ്ങുവാനായിട്ട് വെച്ചില്ലേ, ഞാൻ ആ പാത്രത്തിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാവ് മാറ്റി കൊടുത്തിരുന്നു കേട്ടോ. കൂടുതൽ പൊങ്ങി പുറത്ത് പോവണ്ട എന്ന് കരുതിയിട്ടാണ് അങ്ങനെ മാറ്റിക്കൊടുത്തത്.
ഇനി നമുക്ക് അത് തുറന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്റെ മാവ് ഇവിടെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. വലിയ പാത്രമായതിനാലാണ് കേട്ടോ അറിയാത്തത്. ഇനി നമുക്ക് ഒരു വെള്ളപ്പത്തിന്റെ ചട്ടിയെടുത്ത് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് തീ ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒരു കോരിയെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു കോരി ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ. ഇത് ഈ വെള്ളപ്പത്തിന്റെ മീതെ ഇങ്ങനെ നിറയെ ഉത്തുകൾ വരും. ഓട്ടോകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഇങ്ങനെ ഓട്ടകൾ വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് 2 സെക്കൻഡ് നേരം അടച്ച് വെച്ച് 2 സെക്കൻഡ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ നമ്മുടെ ഈ വെള്ളപ്പം നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റുമായിട്ട് നമുക്ക് കിട്ടും. ഈ കർക്കിടക മാസത്തിൽ വെള്ളപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഉലുവയിട്ട വെള്ളപ്പം നമുക്ക് ഏറെ വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. വളരെ ക്രിസ്പിയും സോഫ്റ്റ്നെസ്സുമായ ഈ വെള്ളപ്പം നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.